ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബത്തിന്റെയും കമ്പനിയുടെയും ആളായിട്ട് ശ്യാമയെ അംഗീകരിച്ചു. ഇതിപ്പോൾ വസുന്ധര കൂടി അംഗീകരിച്ചതിൽ സഹിക്കാൻ വയ്യാണ്ടിരിക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യയ്ക്ക് എരിവ് കയറ്റി കൊടുക്കാനായിട്ട് അപ്പച്ചിയുമുണ്ട്. അവർക്കിപ്പോ ശ്യാമയെ മതി, എന്നെ വേണ്ട. വീട് അലങ്കരിക്കുന്നു, വിളക്ക് തെളിയിക്കുന്നു, രാജ്ഞി എതിരേൽക്കും പോലെയല്ലേ. ഇങ്ങനെയൊക്കെ കലിതുള്ളി ഐശ്വര്യ പറഞ്ഞപ്പോൾ അപ്പച്ചി പറയുന്നു, ഷോ ഐശ്വര്യ മോൾ അല്ലായിരുന്നോ ഇന്ന് എഴുന്നള്ളി വരേണ്ടിയിരുന്നത്? കുറച്ചുകൂടി ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ പരീക്ഷയ്ക്ക് ജയിക്കാമായിരുന്നു അല്ലേ മോളെ? അപ്പച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ അപ്പച്ചിയോട് ഐശ്വര്യ പറയുന്നു, ആർക്കാ ബുദ്ധിയില്ലാത്തത്? എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് ഇന്ന് കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്നിട്ട് അപ്പച്ചി അവിടേക്ക് ഇരുത്തിയിട്ട് ഐശ്വര്യയും കൂടെ ഇരിക്കുന്നു. ഞാൻ അപ്പച്ചിയെ ഒന്ന് രണ്ട് ചുമതലകൾ ഏൽപ്പിക്കാം, അത് രണ്ടും അപ്പച്ചി നടത്തി തരണം. അപ്പച്ചി പറയുന്നു, മോളെ, അപ്പച്ചി അപ്പച്ചിയുടെ നയം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചിക്ക് ആരെ കൊണ്ടാണോ ഗുണം കിട്ടുന്നത് ആ ആൾക്ക് വേണ്ടി അപ്പച്ചി നിൽക്കും. മോള് പറ, അപ്പച്ചി എന്ത് ചെയ്യണം? ഐശ്വര്യ പറയുന്നു, ശ്യാമ വരുമ്പോ ഇവിടെ സ്വീകരണം കൊടുക്കുമല്ലോ, ആ സ്വീകരണത്തിൽ അവളങ്ങ് തീരണം. അത് കേട്ട് ഞെട്ടലോടെ അവിടെ നിന്നും എണീറ്റിട്ട് അയ്യോ മോളെ എന്ന് പറയുകയാണ് അപ്പച്ചി. അപ്പച്ചിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനും പേടിയും. ഐശ്വര്യ പറയുന്നു, എന്താ പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ പറയേ, ഞാൻ നേരിട്ട് നടത്തിക്കോളാം. അപ്പച്ചി പറയുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത് മോൾ അത് പറ. ഐശ്വര്യ പറയുന്നു, രണ്ട് കാര്യമാണ് ഞാൻ മനസ്സിൽ കാണേണ്ടത്, അത് രണ്ടും അപ്പച്ചി നിറവേറ്റണം. രണ്ട് കാര്യം എന്ന് വെച്ചാൽ എന്ന് സംശയത്തോടെ അപ്പച്ചി ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ഒന്ന് പൂവിതറൽ, രണ്ട് വിളക്ക് ഒഴിയൽ. അപ്പച്ചി പുതിയ പദവിയിൽ അവളെ ഈ വീട്ടിൽ കാണുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഓഫീസിൽ വെച്ച് തന്നെ തീർക്കണമെന്നായിരുന്നു മനസ്സിൽ, അത് നടന്നില്ല. പക്ഷേ ഇവിടെ ഞാൻ അവളെ അവസാനിപ്പിക്കും. അതിനുവേണ്ടി ഞാൻ പറഞ്ഞില്ലേ രണ്ട് മാർഗങ്ങൾ. നേരത്തെ അതിനു വേണ്ട ചില കാര്യങ്ങൾ ഞാൻ നടപ്പിലാക്കിയിരിക്കുന്നു. അതിലൊന്നിതാ ഇവിടെയുണ്ട്. എന്നിട്ട് ഒരു തട്ട് പൂവെടുക്കുകയാണ് ഐശ്വര്യ. ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ഞാൻ നേരത്തെ കരുതി വെച്ചിരുന്നതാണ്. ശ്യാമ വരുമ്പോൾ അപ്പച്ചി ഈ പൂവ് അവളുടെ ദേഹത്തേക്ക് വിതരണം. അപ്പച്ചി പറയുന്നു, അത് ശരി, എന്ന് വെച്ചാ ശ്യാമയെ സ്വീകരിക്കണം. ഞാൻ കരുതുന്നത് അവൾക്കെന്തോ ദോഷം വരുന്ന കാര്യം ചെയ്യണമെന്നായിരുന്നു. ഇതിങ്ങനെ വാരി അത്രയും അപ്പച്ചി പറഞ്ഞപ്പോൾ ഏ ഏ എന്ന് പറഞ്ഞ് ആ തട്ട് മാറ്റി പിടിച്ചിട്ട് ഐശ്വര്യ പറയുന്നു, ഈ പൂവിൽ തൊടരുത്, കൈ പൊള്ളും. സംശയത്തോടെ അപ്പച്ചി ചോദിക്കുന്നു, പൂ തൊട്ടാ കൈ പൊള്ളുമെന്നോ? മോളെ, ഈ പൂവിൽ എന്താ ചേർത്തിരിക്കുന്നത്? ആസിഡാണോ അതോ കെമിക്കലാണോ? അതോ ഇനി പച്ചക്കറിയിൽ ചേർത്തതുപോലെ എന്തെങ്കിലും ആണോ? ഐശ്വര്യ പറയുന്നു, അതെന്തായാലും ഈ പൂവ് അവളുടെ മുഖത്ത് വീഴുന്നതോടെ അവളുടെ മുഖം മുഴുവനും പൊള്ളും. അപ്പച്ചി ടെൻഷനോടെ ചോദിക്കുന്നു, മോളെ, പോലീസ് കേസ് വല്ലതും ആയാൽ എന്ത് ചെയ്യും? ഐശ്വര്യ പറയുന്നു, അപ്പച്ചി പേടിക്കാതെ, ഒന്നാമത് ഒരു കേസ് വന്നാൽ തന്നെ ഈ പൂ വാങ്ങിയ പൂക്കടക്കാരന് എതിരായിരിക്കും. ഇനി അഥവാ ഈ വീട്ടിലെ ആരെങ്കിലും സംശയിച്ചാൽ തന്നെ നമ്മൾ അമ്മയെ കൊടുക്കും. സംശയത്തോടെ ടെൻഷനോടെ വീണ്ടും അപ്പച്ചി ചോദിക്കുന്നു, അമ്മയെന്ന് വെച്ചാൽ വസുന്ധരയാണോ മോളെ എന്ന്?
ഐശ്വര്യ പറയുന്നു, വസുന്ധരാമ്മ തന്നെ ശ്യാമയ്ക്കെതിരെ ഓരോന്ന് ചെയ്യാൻ എന്റെ കൂടെ നിന്നതല്ലേ, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ആ തള്ളയെ പെടുത്താം. ഇനി അതും അല്ലെങ്കിൽ ആ കുറ്റം ഞാൻ ഏൽക്കും. ജയിലിൽ കിടക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് ശ്യാമയെ കൊന്നിട്ടായിരിക്കണം, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടായിരിക്കണം. ആ സമയത്ത് അമൃത അവിടേക്ക് വരുന്നു. ഐശ്വര്യ വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജയിൽ എന്നെ സംബന്ധിച്ച് അരമനയായിരിക്കും. ഇവരുടെ സംസാരം അമൃത മറഞ്ഞു നിന്ന് കേൾക്കുന്നു. ഐശ്വര്യ വീണ്ടും പറയുന്നു, ഇനി ഏതെങ്കിലും രീതിയിൽ പൂവെറിയാൻ കഴിഞ്ഞില്ല എന്നിരിക്കട്ടെ, അവിടെയാണ് രണ്ടാം ഐറ്റം വിളക്കുഴിയൽ. ആ തള്ള ശ്യാമയെ വിളക്കുഴിയുമ്പോൾ ആ വിളക്കിലെത്തി അവളുടെ ദേഹത്തേക്കിടണം. അവൾ അവിടെ കത്തിത്തീരണം. അപ്പച്ചി ആവശ്യപ്പെടുന്ന എന്തും ഞാൻ തരും. അവൾ ജീവിച്ചിരിക്കുന്നത് ഇനിയും എനിക്ക് കാണാൻ വയ്യ അപ്പച്ചി. പെട്ടെന്ന് അമൃത അവിടെ നിന്ന് പോകുന്നു. അപ്പച്ചി ഐശ്വര്യയോട് പറയുന്നുണ്ട്, എല്ലാം കുഴപ്പമൊന്നും കൂടാതെ നടക്കുമെന്ന് തന്നെ കരുതാം അല്ലേ? ഐശ്വര്യ പറയുന്നു, കരുതും എന്നല്ല, നന്നായിട്ട് തന്നെ വരുത്തണം. എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ വരുത്തണം. അവൾ മരിക്കണം. അവൾക്ക് ഇനി ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയരുത്. അപ്പച്ചി പറയുന്നു, ഈശ്വര ഭഗവാനെ, ഐശ്വര്യക്ക് നല്ലത് മാത്രം വരുത്തണമേ. ഐശ്വര്യ പറയുന്നു, പൂവ് കൈകൊണ്ട് തുടരുത്, കൈ പൊള്ളും. താലത്തിൽ നിന്നും നേരെ അവളുടെ മുഖത്തേക്ക് ചൊരിയണം. ശരി, ഞാൻ താഴേക്ക് ചെല്ലട്ടെ എന്ന് അപ്പച്ചി പറയുന്നു. ഇത് ഇവിടെ വെക്കാം, അവൾ വന്നാൽ ഉടൻ എടുത്താൽ മതി, അപ്പച്ചി അത് ചെയ്യണം എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. അങ്ങനെ അപ്പച്ചി അവിടെ നിന്നും പോയപ്പോൾ ഒരു പുഞ്ചിരിയോടെ പൂവിൽ നോക്കി നിൽക്കുകയാണ് ഐശ്വര്യ. ഒരു മഹാറാണി കാണിച്ചു തരാടി നിന്നെ ഞാൻ എന്നും ഐശ്വര്യ ആ പൂവിലേക്ക് നോക്കി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുകയാണ് അപ്പച്ചിയും അമൃതയും അരുണും വർമ്മയും പിന്നെ ഐശ്വര്യയും. അഖിലും ശ്യാമയും കാറിൽ നിന്നും ഇറങ്ങി സന്തോഷത്തോടെ അതെല്ലാം നോക്കിക്കാണുകയാണ് അവർ രണ്ടുപേരും. ഐശ്വര്യയുടെയും അപ്പച്ചിയുടെയും നീക്കങ്ങൾ അമൃത മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പച്ചിയുടെ ആ പൂക്കൾ ശ്യാമയുടെ പുറത്തേക്കെറിയാൻ കണ്ണ് കാണിക്കുകയാണ് ഐശ്വര്യ. അങ്ങനെ ശ്യാമയും അഖിലും അങ്ങോട്ടേക്ക് വന്നപ്പോൾ തന്നെ ശ്യാമയുടെ പുറത്തായി ആ പൂക്കൾ താളത്തിൽ നിന്ന് തന്നെ നേരിട്ട് എറിയുകയാണ് അപ്പച്ചി. എന്നാൽ ശ്യാമയുടെ മുഖം പൊള്ളിയില്ല. സംശയത്തോടെ അപ്പച്ചിയും ഐശ്വര്യയും പരസ്പരം നോക്കുന്നു. പുഞ്ചിരിയോടെ അമൃത അവരെയും നോക്കുന്നുണ്ട്. ശേഷം വർമ്മ അവിടേക്ക് വന്ന് ഒരു പൂ കൊടുത്ത് ശ്യാമയെ സ്വീകരിക്കുന്നു. വളരെ സന്തോഷത്തോടെ ശ്യാമയും അഖിലും നിൽക്കുന്നുണ്ട്. പിന്നെ വസു അവരെത്തിയെന്ന് പറഞ്ഞ് വസുന്ധരയെ അവിടേക്ക് വിളിക്കുകയാണ് വർമ്മ. വസുന്ധര നിലവിളക്കുമായി അവിടേക്ക് വന്നു. ആ നിലവിളക്ക് ശ്യാമയുടെ കയ്യിലേക്ക് വസുന്ധര കൊടുക്കുന്നു. ഐശ്വര്യമായി കേറി വാ മോളെ എന്നും വസുന്ധര പറഞ്ഞു. ആ നിലവിളക്ക് അങ്ങോട്ടേക്ക് ശ്യാമയുടെ ദേഹത്തേക്ക് തട്ടിയിടാൻ വേണ്ടി ഐശ്വര്യ അപ്പച്ചിയോട് ആംഗ്യം കാണിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ അപ്പച്ചിയുടെ അരികിലേക്ക് അമൃത വന്നു നിൽക്കുന്നു. നിലവിളക്കുമായി ശ്യാമ അകത്തേക്ക് പോകുന്നു. ആ പദ്ധതിയും പൊളിഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് ഐശ്വര്യ. എല്ലാം നശിപ്പിച്ചല്ലോ അപ്പച്ചി, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അപ്പച്ചിയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് ഐശ്വര്യ. അങ്ങനെ ശ്യാമയും അഖിലും ബാക്കിയുള്ള എല്ലാവരും അകത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പാട്ടിടുന്നു. അതേ കൃഷ്ണ തുളസി എന്ന പേരിൽ ശ്യാമ പാടിയ പാട്ടായിരുന്നു.
അത് പാട്ട് കേട്ട ഉടൻ തന്നെ ശ്യാമയും അഖിലും പരസ്പരം നോക്കുന്നുണ്ട്. വസുന്ധര പറയുന്നു, മോൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? കൃഷ്ണ തുളസിയുടെ പാട്ടാണിത്. ഇന്ന് പകലാണ് ഞാൻ ഈ പാട്ട് കേട്ടത്. മനസ്സിലൊരു പ്രത്യേക സന്തോഷമായിരുന്നു ഈ പാട്ട് കേട്ട ഉടൻ തന്നെ. ആദ്യം കരുതിയത് വിസ്മയാണ് പാടിയതെന്നാണ്. പക്ഷേ വിസ്മയ പാടുന്നതിനേക്കാൾ ഒരു ഫീല് കിട്ടുന്നുണ്ട്. നിങ്ങൾ വന്നു കയറുമ്പോൾ ഈ പാട്ട് കേൾപ്പിച്ച് സ്വീകരിക്കണമെന്ന് കരുതിയതായിരുന്നു. എന്നാൽ ആ പാട്ട് കേട്ട ഉടൻ തന്നെ ഒരു ഭയത്തോടെ നിൽക്കുകയായിരുന്നു ശ്യാമ. വസുന്ധര ചോദിക്കുന്നു, എന്താ മോളെ പേടിച്ച പോലെ നിൽക്കുന്നത്? പാട്ട് ഇഷ്ടമായില്ലേ? ആ നല്ല പാട്ടാണ് എന്ന് ശ്യാമ പറയുന്നുണ്ട്. വസുന്ധര പറയുന്നു, ഇനി ചില പ്രധാന കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ചു മുന്നേ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. കമ്പനിയുടെ കാര്യങ്ങളിൽ മാത്രമല്ല കുടുംബത്തിൽ തീരുമാനമെടുക്കുന്നതിലും ഇനി മുതൽ ശ്യാമയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ടായിരിക്കും. അത് കേട്ട് ഐശ്വര്യ വളരെ ദേഷ്യത്തോടെ നിന്നപ്പോൾ ശ്യാമ സന്തോഷത്തോടെ നിൽക്കുന്നു. ആ തീരുമാനങ്ങൾ ഞങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിൽ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും. ഇനി മുതൽ ശ്യാമയുടെ അഭിപ്രായം അത് ഏത് കാര്യത്തിനും നിർണായകമാണ്. അതിന്റെ ഒരു ആദരവ് കുടുംബത്തിലെ എല്ലാവരും ശ്യാമയ്ക്ക് കൊടുക്കണമെന്നും വസുന്ധര പറയുന്നു. ആ സമയം ഐശ്വര്യ, അമ്മേ ഒരു മിനിറ്റ്, അല്ല ഈ ആദരവ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു, അതെന്താ ശ്യാമയ്ക്ക് മാത്രം പ്രത്യേകിച്ചൊരു ആദരവ് കൊടുക്കൽ? അമൃതയുടെയും ശ്യാമയും എന്നെയും ഒരേ കണ്ണിലല്ലേ കാണേണ്ടത് എന്നും ഐശ്വര്യ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നു, മോളെ വസു എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ പറയാം. ഒരാൾ ഒരു പദവിയിലെത്തിയാൽ ആ പദവിയെ നമ്മൾ അംഗീകരിക്കണം. ഞാനിവിടെ നിങ്ങളുടെ അച്ഛനുമാണ്, അതേസമയം കമ്പനിയിലെ ചെയർമാനുമാണ്. കമ്പനിയിലെ ചെയർമാൻ എന്ന വില നിങ്ങൾ എനിക്ക് തന്നേ പറ്റൂ. അരുൺ പറയുന്നു, അതേ അച്ഛാ, ശ്യാമയുടെ തീരുമാനങ്ങൾക്കിനി നമ്മൾ മുൻതൂക്കം കൊടുക്കുക തന്നെ വേണം. അപ്പച്ചിയും പറയുന്നു, പിന്നെ അല്ലാണ്ട് ശ്യാമമോളിപ്പോ ആരാണ്? ശ്യാമമോള് കിണറ്റിൽ ചാടാൻ പറയട്ടെ, അപ്പച്ചി അപ്പഴേ ചാടും. വസുന്ധര വീണ്ടും പറയുന്നു, ഇനി മറ്റൊരു കാര്യം, ഓഫീസ് സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതിനാൽ ഇനി മുതൽ വീട്ടിലെ മറ്റ് കാര്യങ്ങൾ ഐശ്വര്യയും അമൃതയും കൂടി ചെയ്യണം. ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, എന്ന് വെച്ചാ തുണിയലക്കും അടുക്കള പണിയും അതൊക്കെ ഞങ്ങൾ ചെയ്യണം എന്നാണോ? അരുൺ ഐശ്വര്യയോട് വന്ന് ചോദിക്കുന്നു, ഏ ഐശ്വര്യയെ എന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? അതൊക്കെ ചേർന്നതല്ലേ വീട്ടുകാര്യങ്ങൾ, അതൊക്കെ ചെയ്യുന്നുണ്ട് എന്താണ്? ദേഷ്യത്തോടെ ഐശ്വര്യ അരുണിനോട് പറയുന്നുണ്ട്, സൗകര്യമില്ല, ഇത് ഞാൻ ചെയ്യില്ല. അമൃതയുടെ ശ്യാമയെ കൊണ്ട് ഒരുപാട് ആവശ്യം കാണും, അതുകൊണ്ട് ശ്യാമയെ സുഖിപ്പിച്ചു നിന്നാലേ അമൃതയുടെ പറ്റൂ. എനിക്കാരുടെയും പിച്ചയും വേണ്ട എച്ചിലും വേണ്ട. അമ്മയുടെ ഈ തീരുമാനം ഞാൻ അംഗീകരിച്ചു തരില്ല. അരുൺ പറയുന്നു, ഐശ്വര്യ നീ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ നിന്നാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. ഐശ്വര്യ പറയുന്നു, എനിക്കുമുണ്ട് അച്ഛനും അമ്മയും, ഇതുപോലെ തന്നെ വലിയ കുടുംബത്തിൽ നിന്നാണ് ഞാനും എത്തിയത്. ആഹാരം കഴിക്കാൻ അമ്പലത്തിന് മുന്നിൽ കൊട്ടിപ്പാടുന്ന ദരിദ്രവാസിയല്ല എൻ്റെ അച്ഛൻ. അതെ, ഇട്ട് മൂടാനുള്ള ക്യാഷ് ഉണ്ട് എൻ്റെ കുടുംബത്തിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ആരുടെയും അടിമയായി കിടക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല. വീട്ടുജോലി 3 പേരും ചെയ്യണം. വസുന്ധര പറയുന്നു, മോളെ, മോൾ അങ്ങനെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കാതെ. എൻ്റെ മരുമക്കൾ വീട്ടുജോലി ചെയ്യുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. നിങ്ങളെ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടും ഇല്ല. എല്ലാവരുടെയും മുന്നിൽ ഞാൻ തുറന്നു പറയാം.
ഞാൻ ഈ വീട്ടിൽ ഒരുപാട് പ്രത്യേകതയും അടുപ്പവും കാണിച്ചിട്ടുള്ളത് ഐശ്വര്യയോട് മാത്രമാണ്. അത് ഐശ്വര്യയ്ക്കും അറിയാം. ഐശ്വര്യ പറയുന്നു, സ്നേഹം കാണിക്കുന്നത് അമ്മയുടെ അടവാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ശ്യാമയെ എല്ലാവരുടെയും മുകളിൽ കൊണ്ടുവരാനുള്ള അടവ്. വർമ്മ പറയുന്നു, ഐശ്വര്യ മോളെ, മോളുടെ വാക്കുകൾ അതിര് കടക്കുന്നു. അമൃത പറയുന്നു, ഐശ്വര്യയെ പ്ലീസ് കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണം. ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, ഞാൻ മനസ്സിലാക്കി തന്നെയാണ് സംസാരിക്കുന്നത്, നിങ്ങളാണ് ഒന്നും മനസ്സിലാകാതെ സംസാരിക്കുന്നത്. അമൃത പറയുന്നു, ഐശ്വര്യയെ പിന്നെ അച്ഛനോടും അമ്മയോടും ക്ഷമ ചോദിക്കുന്നു. എനിക്ക് ഇനിയും ഇത് കേട്ടു നിൽക്കാൻ കഴിയില്ല. നീ എന്നെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഞാൻ ക്ഷമിക്കും, പക്ഷേ നീ ഈ പാവത്തിനെ വല്ലാതെ അങ്ങ് അവഹേളിക്കണ്ട. അപ്പച്ചിയെ കൊണ്ട് ശ്യാമയുടെ ദേഹത്ത് പൂ വിതറി ആ സ്നേഹത്തിന്റെ പുറകിൽ എന്താണെന്ന് ഞാനും ഐശ്വര്യയും ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാം. നീ എന്താ പറഞ്ഞത്? ശ്യാമയെ സ്തുതിച്ചു നിന്നാൽ എനിക്ക് നേട്ടമുണ്ടെന്നോ? നീ അങ്ങനെ തന്നെ വെച്ചോ. നിന്നെ പോലെയുള്ള ഒരു ദുഷ്ട മനസ്സിന്റെ കൂടെ കൂട്ടുകൂടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ശ്യാമയോട് സ്നേഹം കൊടുക്കുന്നത്. അവളുടെ കുറച്ച് നന്മയെങ്കിലും കിട്ടും. പിന്നെ അമ്പലത്തിൽ കൊട്ടിപ്പാടുന്നു എന്ന് നീ പറഞ്ഞില്ലേ, അത് ശ്യാമയുടെ അച്ഛന്റെ കാര്യമല്ലേ? പിന്നെ ഐശ്വര്യയെ പാട്ടുപാടാൻ ദൈവം അനുഗ്രഹിക്കണം. ഒരു കൃഷ്ണ തുളസിയുടെ പാട്ട് കേട്ട് ഞാനും നീയും പരിസരം മറന്നു നിന്നില്ലേ? അതാണ് പാട്ടിന്റെ ശക്തി. നിനക്കത് പറഞ്ഞ മനസ്സിലാവില്ല. ശ്യാമയെ, നീ അമ്മ പറഞ്ഞതുപോലെ ചെയ്താൽ മതി. വീട്ടു ജോലി ഞാനും ഐശ്വര്യയും കൂടി ചെയ്യാം. നമ്മൾ രണ്ടുപേരും കൂടി തന്നെ ചെയ്യുമെന്ന് ഐശ്വര്യയോടും അമൃത പറയുന്നുണ്ട്. ശ്യാമ ടെൻഷനോടെ പറയുന്നു, അമ്മേ അച്ഛാ, ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇവിടെ എല്ലാവർക്കും അറിയാം ഞാൻ ഈ പദവി ഒന്നും മോഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്ന് ഓഫീസിൽ വെച്ച് എൻ്റെ ഏട്ടനെ ഐശ്വര്യയുടെ അപമാനിച്ചപ്പോഴാണ് ജയിക്കണമെന്നുള്ള ആഗ്രഹം എനിക്ക് എത്തിയത്. ഞാൻ ജയിച്ചു. ഇനി ഈ പദവി ആർക്ക് വേണമെങ്കിലും കൈമാറാൻ ഞാൻ തയ്യാറാണ്. പദവി എന്ന് പറയുന്നത് അംഗീകാരം പോലെ തന്നെ ഒരു ഭാരം കൂടിയാണ്. ഐശ്വര്യടുത്തി പറഞ്ഞത് നേരാണ്. നമ്മൾ മൂന്ന് മരുമക്കളും വീട്ടുജോലി ഒരുപോലെ തന്നെ ചെയ്യണം. ഐശ്വര്യടുത്തി വീട്ടുജോലി ഞാനും ചെയ്തോളാം. വർമ്മ പറയുന്നു, ഓരോരുത്തരും സംസാരിച്ച് സംസാരിച്ച് ഏതുവരെ പോകുമെന്ന് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. ഐശ്വര്യയുടെ പലവട്ടം ശക്തമായ താക്കീത് ഞാൻ ചെയ്തതാണ് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്. ഇനി ഇത് ആവർത്തിച്ചാൽ ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇനി എനിക്ക് പറയാനുള്ളത് ശ്യാമയോടാണ്. ശ്യാമ ഒരു കമ്പനിയുടെ തലപ്പത്ത് നിൽക്കുന്ന ആളാണ്. ഏറ്റെടുത്ത പദവി അങ്ങനെ ചുമ്മാതിട്ടിട്ട് പോവാൻ കഴിയില്ല. പിന്നെ കമ്പനിയുടെയും കുടുംബത്തിന്റെയും മുകൾ തട്ടിലുള്ള ആളാണ് ഇപ്പോ ശ്യാമ. പക്ഷെ ആ രീതിയിലല്ല ശ്യാമ ഇപ്പൊ ഇവിടെ സംസാരിച്ചത്. എല്ലാം കണ്ട് പേടിച്ചു വിരണ്ട ഒരാളായിട്ടാണ് ശ്യാമ ഇവിടെ നിന്നത്. തെറ്റായ പോയിന്റ് ഒരാൾ പറയുമ്പോൾ എന്തിനാ അംഗീകരിക്കുന്നത്? ശരിയല്ലാത്തതിനെ ശക്തമായി അടിച്ചിരുത്തണം. ചുറ്റും ആരൊക്കെയുണ്ടെന്ന് നോക്കേണ്ട കാര്യമേയില്ല. അഭിപ്രായം ശക്തമായി പറയുന്നവരെ എന്നും വിജയിച്ചിട്ടുള്ളൂ. അത് മനസ്സിലാക്കണം കേട്ടോ. അതൊക്കെ കേട്ട് ശ്യാമ ശരി അച്ഛാ എന്ന് പറഞ്ഞതിനു ശേഷം ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യേട്ടത്തി, ഞാൻ കുറച്ചു നേരത്തെ ചില വാക്കുകളൊക്കെ പറഞ്ഞില്ലേ, അത് ഞാൻ പിൻവലിക്കുന്നു. അത് കേട്ട് ഐശ്വര്യ ഒരു പുച്ഛത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.